യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയാണ് കേട്ടോ. ഫോർട്ട് കൊച്ചിയിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫോർട്ട് കൊച്ചി വീഡിയോയുടെ തുടക്കം നമുക്ക് ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ഇത് റോറോ ജെട്ടിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ റോറോ ഇവിടെ വന്ന് അടുത്തു. ഇതേ കാറുകളും ടൂ വീലറുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലോട്ടാണ് കേട്ടോ പോകുന്നത്. നമുക്കിവിടെ നോക്കിയാൽ ഇത് കണ്ടോ, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് കയറ്റുമതി ഇറക്കുമതി നടക്കുന്ന സ്ഥലം വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ. അങ്ങനെ ദേ റോറോ നിറഞ്ഞു ദേ പോകാൻ പോകുന്നു. കയറൊക്കെ കെട്ടഴിച്ച്. അപ്പോൾ ഈ കാണുന്ന റോറോ ജെട്ടിയുടെ അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ നമ്മൾ ഈ വഴി നേരെ പോയാൽ എസ് ഡബ്ല്യു ടി ഡിയുടെ ബോട്ട് ജെട്ടി, സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ ബോട്ട് ജെട്ടി ഉണ്ട്. അപ്പോൾ നമുക്ക് എറണാകുളം ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് അവിടുന്ന് ഒരു ആറ് രൂപ ടിക്കറ്റിൽ അവിടെ വന്നിട്ട് ഒരു അഞ്ഞൂറ് മീറ്റർ ഇങ്ങോട്ട് നടന്നാൽ ഫോർട്ട് കൊച്ചി എത്തും കേട്ടോ. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ നമ്മൾ വന്നു. അങ്ങനെ ഇവിടെ ആദ്യം തന്നെ നമ്മൾ റോറോയുടെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു. നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ്. അതുപോലെ തന്നെ ഇതുണ്ട്, ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, മറീന റെസ്റ്റോറൻറ്റ്. ഞാനിവിടെ ഒരു പ്രാവശ്യം ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. നൈസാണ്, സീ വ്യൂ ആയിട്ടുള്ളൊരു ഹോട്ടലാണിത്. വലിയ അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു മീഡിയം റേഞ്ച് ഹോട്ടലാണ്. മുകളിലൊക്കെ ഇരിക്കുക. അതുപോലെ തന്നെ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് വെളി വെളി ഗ്രൗണ്ടിൻ്റെ അങ്ങോട്ടൊക്കെ പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, അടുത്തായിട്ട് ഒരു പെട്രോൾ പമ്പ് കാണാം. അതുപോലെ തന്നെ ഇതേ ഹായ് കമലേഷ് ബ്രോ, ഇവിടെ ഒരു പാനിപ്പൂരി, സമൂസ ചറ്റ് അങ്ങനെയുള്ള ഷോപ്പ് കാര്യങ്ങളുണ്ട്. നമ്മളൊരു കമ്പനിക്കാരനാണത്. അപ്പോൾ അങ്ങനെ ഇവിടെ കുൽക്കി സർബത്ത് കടകൾ, ചെറിയ ടീഷർട്ടിൻ്റെ ഒക്കെ ഷോപ്പുകൾ, അങ്ങനെയുള്ള പിന്നെ ക്യാപ്പിൻ്റെ തൊപ്പിയുടെ ഷോപ്പുകൾ, അങ്ങനെയുള്ള കടകളൊക്കെയാണ് ഈ സൈഡിലായിട്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു ഏകദേശം ഒരു നൂറ് മീറ്റർ മുൻപോട്ട് നടന്നാൽ വാട്ടർ മെട്രോ എത്തും കേട്ടോ, വാട്ടർ മെട്രോ. അപ്പോൾ എറണാകുളം ഭാഗത്തുനിന്നും അതുപോലെ തന്നെ വൈ വൈപ്പിൻ ഭാഗത്തോട്ടൊക്കെ എറണാകുളത്തു നിന്ന് വരുന്ന വാട്ടർ മെട്രോ സർവീസുകളൊക്കെ ഫോർട്ട് കൊച്ചിയിൽ വരുന്നത് നമ്മൾ ഈ നേരെ കാണുന്ന സ്ഥലത്താണ്.
ഇതുപോലുള്ള ഡ്രസ്സുകൾ കൂടുതലും ഫോറിനേഴ്സ് വരുമ്പോഴാണ് കേട്ടോ വാങ്ങുന്നത്. അവർ ഇവിടെ വന്ന് ഇത് യൂസ് ചെയ്ത് നടക്കുന്നതാണ് നമ്മൾ കൂടുതലും കാണുന്നത്. ഇതാണ് കേട്ടോ വാട്ടർ മെട്രോയുടെ ജെട്ടി കാണുന്നത്. ജെട്ടി ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെയാണ്. ഈ സൈഡിലായിട്ട് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള ഡ്രസ്സിൻ്റെ ഷോപ്പുകളൊക്കെ ഉണ്ട്. Fortcochi water metro ഉണ്ടോ നേരെ ഫ്രണ്ടിലായിട്ട്. ഇവിടെ കൊച്ചിയിൽ ഫേമസ് ആയിട്ടുള്ളൊരു തട്ടക തട്ടുകടയാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് എന്താണ് ഐക്കയുടെ പേര്? കൊച്ചിക്ക. ആ അങ്ങനെ ആ അച്ചിക്ക, അങ്ങനെയാണ് ആ ഐക്കയുടെ പേര്. അതായത് നല്ല മട്ടൻ ഷാപ്സ് കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഈ വാട്ടർ മെട്രോയുടെ സൈഡിൽ കൂടി റൈറ്റ് സൈഡ് ചേർന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ബീച്ചിൻ്റെ സൈഡിലോട്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഈ കാണുന്ന ലെഫ്റ്റിലോട്ട് കിടക്കുന്ന വഴി നമുക്ക് ഇവിടെ മറ്റേ ഹാർബർ ഹോട്ടൽ അതിൻ്റെ ഭാഗത്തോട്ടൊക്കെ പോകുന്നൊരു വഴിയാണ്. അതുപോലെ തന്നെ ഇതിന് ഈ സൈഡ് കാണുന്നത് പാർക്കാണ് കേട്ടോ, ചിൽഡ്രൻസ് പാർക്കാണ് ഈ കാണുന്നത് ഇപ്പുറത്തെ സൈഡ്. ഇത് നേരെ ഈ സൈഡ് ചിൽഡ്രൻസ് പാർക്കാണ്. ഇതിൻ്റെ നമ്മളിപ്പോൾ ആ സൈഡ് വഴിയാണ് കയറുന്നത്, ഇതിൻ്റെ ഈ സൈഡ് വഴി. നെഹ്റു പാർക്ക് അങ്ങനെയാണ് കേട്ടോ ഈ പാർക്കിൻ്റെ പേര്. ഇപ്പോൾ ഈ പാർക്കിൻ്റെ സൈഡിലായിട്ട് ഇതുണ്ടോ, കാർ പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ നേരെ കിടക്കുന്ന വഴിയുണ്ടോ, ഇതാണ് നമ്മൾ ആ ബിഗ് ബി ഷൂട്ട് ചെയ്ത ആ വീടിൻ്റെയൊക്കെ അങ്ങോട്ട് പോകുന്ന പോസ്റ്റ് ഓഫീസ് കാര്യങ്ങൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇവിടെ നേരെ കുറച്ച് ദൂരം അങ്ങോട്ട് ഒരു നൂറ് മീറ്റർ പോയാൽ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്ന ലെഫ്റ്റിലോട്ട് കിടക്കുന്ന വഴി ഇവിടെ ഒരു സ്കൂളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഫുഡ് കോർട്ടുണ്ട് കേട്ടോ. അതായത് നല്ല ഫ്രഷ് ഫിഷ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഷോപ്പുകളാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. നമ്മളിപ്പോൾ ആദ്യം വന്ന വഴിയെ നേരെ വന്നിരുന്നെങ്കിൽ നമ്മൾ ആദ്യം ഒരു കമലേഷ് ബ്രോയിൻ്റെ ഇത് കണ്ടായിരുന്നല്ലോ, പാനിപ്പൂരി ഷോപ്പ്. ആ ഷോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് വന്നിട്ട് ഇങ്ങോട്ട് കയറിയാലും നമുക്ക് പോലീസ് സ്റ്റേഷൻ്റെ സൈഡിൽ കൂടി നമുക്ക് ഇങ്ങോട്ട് വരാമായിരുന്നു. ഇതുണ്ടോ, ഇത് ഡെൽറ്റ സ്റ്റഡി ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഈ കാണുന്നത്.
പ്രിൻസസ് സ്ട്രീറ്റ് കേട്ടോ. അപ്പോൾ ആ റോഡിൻ്റെ പേര് അങ്ങനെയാണ്. നമ്മൾ ബിഗ് ബി ഷൂട്ട് ചെയ്ത ആ വീട് കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. എന്താ ഇവിടെയുള്ള വീടുകളൊക്കെ കണ്ടോ, അതായത് പഴമ നിലനിർത്തുന്ന, അതായത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള വീടുകളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നതെല്ലാം. നമ്മളിപ്പോൾ ഈ വന്ന വഴി പ്രിൻസസ് റോഡ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു റോഡാണ്. ആ റൂട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിവിടെ എത്തി. ഏകദേശം ഒരു എഴുപത് കിലോമീറ്റർ ആ ഒരു ദൂരമേ ഉള്ളൂ. അവിടുന്ന് നമ്മൾ റൈറ്റിലോട്ട് തിരിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നത് വേറൊന്നുമല്ല, ബിഗ് ബി ഷൂട്ട് ചെയ്ത ആ വീടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു ഇരുപത് മീറ്ററും കൂടി മുൻപോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെയായിട്ടാട്ടോ ഈ ബിഗ് ബി ഷൂട്ട് ചെയ്ത ആ ഒരു വീട്. അപ്പോൾ നമ്മളങ്ങനെ ആ വീടിൻ്റെ മുൻപിലെത്തി. അങ്ങനെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇവിടെ വന്നിട്ട് ഈ വീട് കണ്ടില്ല എന്ന് വേണ്ട, അത് മെയിൻറ്റെയിൻ ചെയ്തു കേട്ടോ, നേരത്തെ ആ ഒരു സ്റ്റൈലല്ല. അപ്പോൾ ഇവിടുന്ന് തന്നെ നമ്മൾ നേരെ പോകുന്നത് ആ ബീച്ചിൻ്റെ സൈഡിലോട്ടാട്ടോ, ബീച്ച് സൈഡ്. അതുപോലെ തന്നെ സെൻറ്റ് ഫ്രാ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് ഉണ്ട്, പിന്നെ ബാസ്റ്റൺ ബംഗ്ലാവ് ഉണ്ട്. അതെല്ലാം ഈ ഒരു റോഡാണ്. ഈ റോഡ് ചെന്നിട്ട് റൈറ്റ് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്പോട്ടിൽ നമുക്ക് എത്താൻ പറ്റും. ഇത് നോക്കിയേ, ഈ ഡ്രോയിങ് ഒക്കെ നോക്കി, ഈ പഴയ ബിൽഡിങ്ങിൽ ഉള്ള കലാവിരുതുകൾ. നമ്മൾ ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ കണ്ടത് ഫോറിനേഴ്സിനെ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടുകാരോ അങ്ങനെയുള്ള ആൾക്കാർ കുറവാണ്. ഇറച്ചിച്ചോറ്, ഊണ് തയ്യാർ. ഇതിപ്പോൾ നമ്മൾ നടന്ന് ഹാർബർ ഹോട്ടലിൻ്റെയൊക്കെ ആ സൈഡിലെത്തി കേട്ടോ. ഇവിടുന്ന് റൈറ്റിലോട്ടാണ് ആ ഹോട്ടൽ, ഹാർബർ ഹോട്ടൽ. ലെഫ്റ്റിലോട്ട് പോയാൽ ബീച്ച്, ബീച്ച് സൈഡും സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചും. അതുപോലെ തന്നെ ഈ റൈറ്റിലോട്ടാണ് നമ്മൾ നേരത്തെ കയറി, നേരെ അടുത്ത ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ നേരെ അങ്ങോട്ട് കയറിയത്, നമ്മൾ പ്രിൻസസ് റോഡ്. അപ്പോൾ അതുകൂടാതെ ഇപ്പോൾ ഇതാണ് ഈ കാണുന്നതാണ് ഹാർബർ ഹോട്ടൽ. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു റോഡാട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഒരു ഓൾഡ് ഹാർബർ എന്ന് പറയുന്ന ഈ ഹോട്ടലും കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ മുൻപിൽ എപ്പോഴും ഫോട്ടോഷൂട്ടിന് ഉള്ള തിരക്കാണ്. നല്ലൊരു വ്യൂ ആട്ടോ ഇവിടെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്നും മുൻപോട്ട് നടക്കുകയാണ്. ഇനി നമ്മൾ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചും ബാസ്റ്റ്യൻ ബംഗ്ലാവും അതൊക്കെ കണ്ടിട്ട് നമുക്ക് ബീച്ചിൻ്റെ സൈഡിലോട്ട് പോവാവേ. ഇത് നല്ലൊരു വീട് ഉണ്ടോ? ഈ റോഡ്, അതിന് ഇത് സൈഡിലായിട്ടുള്ള മരങ്ങൾ, അതാണ് ഫോർട്ട് കൊച്ചിയിലെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതുപോലുള്ള വലിയ മരങ്ങൾ, വാഗമരം, വാഗമരമാണ് അതിൻ്റെ പേരെനിക്ക് ശരിക്കും അറിയില്ല. ഇത്തരം മരങ്ങളാണ് ഒരുപാട്. ഈ കാണുന്ന കേട്ടോ ബാസ്റ്റ്യൻ ബംഗ്ലാവ്. ഇപ്പോൾ പഴയ ഒരു ബംഗ്ലാവാണ്. അപ്പോൾ സന്ദർശനം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇത് കാണാം. അങ്ങനെയാണ്. അപ്പോൾ തിങ്കൾ അവധിയാണ്, പിന്നെ എല്ലാ ദേശീയ അവധി ദിനങ്ങളും അവധിയാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറാം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നടന്ന് നേരെ ഒന്നുമില്ല, ദേ ഇവിടം വരെ ചർച്ചിൻ്റെ അങ്ങോട്ട് വന്നോ, വീഡിയോ എടുത്ത് നടക്കുന്നു. അപ്പോൾ ഇടയ്ക്ക് ചായ കുടിക്കാറുള്ള ചേട്ടായിയാ. അപ്പോൾ നമ്മൾ അവിടുന്ന് വീണ്ടും ഒരു നൂറ് മീറ്റർ ഇങ്ങോട്ട് മാറിയാൽ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചായി കേട്ടോ. ഇതാണ് കേട്ടോ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്. അങ്ങനെ നമ്മൾ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിവിടെ നിന്ന് ഇനി ബീച്ചിൻ്റെ സൈഡിലോട്ട് പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടതുപോലുള്ള ഷോപ്പുകളാണ് കേട്ടോ ഇത്. ഡ്രസ്സ് ഐറ്റംസാണ് കൂടുതലും, അതുപോലെ തന്നെ ക്യാപ്പുകൾ. അങ്ങനെ നമ്മൾ നടന്ന് ഈ സൈഡിൽ കൂടി ഈ തണലിലൂടെ നടന്ന് അങ്ങനെ മുന്നോട്ട് പോവാണ്. ഈ വരുന്ന വഴിക്ക് ഇതുണ്ടോ, നമ്മൾ റൈറ്റിലോട്ടായിട്ട്, സോറി റൈറ്റല്ല ലെഫ്റ്റിലോട്ടായിട്ട്, ഇപ്പോൾ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൻ്റെ അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും റൈറ്റിലോട്ട് ഒരു വഴിയുണ്ട്, അത് നേരെ ബീച്ചിൻ്റെ സൈഡിലോട്ട് എത്താം. പിന്നെ അതുപോലെ തന്നെ നേരെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്, അതിൻ്റെ സൈഡെത്തും, അവിടെ നിന്നും കയറാം. എളുപ്പം ഇത് തന്നെയാണ് കേട്ടോ. എനിക്കെന്തൊക്കെയായാലും അവിടം വരെയും ചെല്ലേണ്ട ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതുവഴി പോകുന്നത്. ഞാൻ ടൂ വീലർ പൂട്ടാതെയാണ് പോകുന്നത്. അതിൻ്റെ താക്കോലൊക്കെ എടുത്തു, അത് മറന്നു വെച്ചു. അപ്പോൾ അതായിരുന്നു ഒന്നും കൂടി നമ്മൾ ഇങ്ങോട്ട് ബാക്കിലോട്ട് വരേണ്ടത് വരേണ്ടി വന്നത്.
നമ്മൾ ആ സൈഡിൽ നിന്നാണ് വന്നത്. ഇത് കണ്ടോ, ഇവിടെ ഒരുപാട് ക്യാപ്പിൻ്റെ നല്ല ഭംഗിയുള്ള ക്യാപ്പുകളുടെയൊക്കെ ഒരു ഷോപ്പ് കാണാം. നമ്മൾ ആ നേരെ കണ്ടോ, അത് നേരെ അങ്ങോട്ട് പോകുന്നത് വാട്ടർ മെട്രോ ആ സൈഡാണ്. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. നമ്മുടെ വണ്ടി അവിടെ വെച്ചത്. അപ്പോൾ നമ്മൾ നേരെ ബീച്ചിൻ്റെ സൈഡിലോട്ടാണ്. ഉണ്ടോ, ചീനവലകളൊക്കെ കാണാം. അതിരാവിലെയുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടെ ചീനവലയിൽ മീൻ പിടിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് ഷോപ്പുകളാണ് കേട്ടോ, പല പല സംഭവങ്ങൾ. നമ്മളങ്ങനെ ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം നടന്നു. നടന്ന് ഇവിടെ ഇതുണ്ടല്ലേ, അത്തറ് കട, പാനിപൂരി, ചോളം, സായിദുള്ള.
Yes bro.
അപ്പോൾ അങ്ങനെ നടന്ന് ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു ബോയിലർ കാണാം കേട്ടോ, പഴയ കാലത്തെ ബ്രിട്ടീഷുകാരുടെ കാലത്തെ. ഇതിപ്പോൾ ലൈറ്റ് ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു വ്യൂ കറക്റ്റ് കിട്ടുന്നില്ല. ആ ഓക്കെ. അപ്പോൾ അങ്ങനെ നടന്ന് കടകൾ കൂടുതലും തുറന്നിട്ടില്ല കേട്ടോ. നല്ല കരിക്കൊക്കെ കിട്ടുന്ന ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഈ ഫോർട്ട് കൊച്ചി. അതുകൊണ്ട് ഒട്ടുമിക്ക സ്ഥലങ്ങളും അറിയാം, അതുപോലെ തന്നെ ഒട്ടുമിക്ക കടക്കാരെ അറിയാം. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുത്തോണ്ട് പോകുമ്പോഴത്തേക്കും ഓരോരുത്തർ എന്താണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നു. അപ്പം നമ്മളങ്ങനെ നടക്കുകയാണ്. ഇത് ഈ സൈഡിലൊക്കെ ബീച്ചിൻ്റെ സൈഡിൽ ഓരോ ടൈമിലും, അതായത് ഇപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കടൽ നല്ല ഇറക്കമായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ഭാഗം കയറിയിരിക്കും. ഇപ്പൊ മഴക്കാല സമയത്ത് ഒരു മൂന്ന് മാസം ഈ കല്ലുകെട്ടുണ്ടോ, ഈ കല്ലുകെട്ടിൻ്റെയൊക്കെ സൈഡ് വരെയും വെള്ളം ഉണ്ടാവും. ഇപ്പൊ വെള്ളം ഇറങ്ങി ഇറങ്ങിപ്പോവും. പക്ഷെ ഈ കാണുന്ന സീ എൻട്രൻസ് ആണല്ലോ, ഉറക്കാണോ? ഇത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലോട്ട് വരുന്ന ഷിപ്പാണ് കേട്ടോ. ഇത് കണ്ടെയ്നർ ഷിപ്പാണ്. ലോഡുമായിട്ട് വല്ലാർപാടം ടെർമിനലിലോട്ടാണ് വരുന്നത്. ആ വരുന്ന ഷിപ്പ് ഡ്രഡ്ജിങ് ഷിപ്പാണ് കേട്ടോ, മണ്ണുമാന്തി കപ്പലെന്നൊക്കെ പറയില്ലേ അത്. ഇവിടെ ഈ വില്ലിങ്ടൺ ഐലൻഡ് സൈഡ്, വല്ലാർപാടം ടെർമിനലിൻ്റെയൊക്കെ സൈഡിൽ, അതായത് ഈ കപ്പൽ വരുന്ന കപ്പൽ ചാലിന് ആഴം കൂട്ടുന്ന, അതായത് ചെളിയൊക്കെ വാരിയെടുത്ത് സ്റ്റോർ ചെയ്ത് കടലിൽ കൊണ്ട് കളയും. അത് കളഞ്ഞിട്ട് വരുന്ന വഴിയാണ് കേട്ടോ അത്, ഡ്രഡ്ജിങ് ഷിപ്പ്. നേവിയുടെ ഒരു ഷിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് നിൽപ്പുണ്ട്.
അപ്പോൾ എസ്കോട്ട് പോകുന്ന ഒരു നേവിയുടെ ബോട്ടാ പോകുന്നത് കണ്ടോ. ഇത് ദാ ഇതിന് പുറകെയാണ് ആ നേവിയുടെ ഷിപ്പ് വരുന്നുണ്ട്. നമ്മളങ്ങനെ ബീച്ചിന്റെ സൈഡിൽ കൂടി നടക്കുവാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.